നമസ്കാരം. പുനരുപയോഗ ഊർജത്തിൽ പുതിയ വഴിത്തിരിവൊരുക്കുന്ന സോഡിയം അയൺ ബാറ്ററികൾ വികസിപ്പിക്കുന്നതിൽ വിജയിച്ചിരിക്കുകയാണ് ഒരു സംഘം ഗവേഷകർ. ഹൂസ്റ്റൺ സർവകലാശാലയിലെ കനേബ റിസർച്ച് ലബോറട്ടറി ഉൾപ്പെടെയുള്ള ഇന്റർ ഡിസിപ്ലിനറി ഗവേഷകരുടെ അന്തർദേശീയ സംഘമാണ് ഇത്തരത്തിലുള്ള ഒരു പുതു മെറ്റീരിയൽ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ പുതിയ കണ്ടുപിടുത്തത്തിന് ഊർജം സംഭരിക്കുന്ന രീതിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും. കൂടാതെ പരമ്പരാഗത ലിഥിയം അയൺ ബാറ്ററികൾക്ക് പകരമായി ഈ സുസ്ഥിര സംവിധാനം വിനിയോഗപ്പെടുത്താനും സാധിക്കും. ഊർജം സംഭരിക്കാൻ ലിഥിയം അയോണുകൾക്ക് പകരം സോഡിയം അയോണുകൾ ഉപയോഗിക്കാവുന്നതും റീചാർജ് ചെയ്യാൻ കഴിയുന്നതുമായ ബാറ്ററിയാണ് സോഡിയം അയൺ ബാറ്ററികൾ. സോഡിയം ലിഥിയത്തെ അപേക്ഷിച്ച് വളരെ എളുപ്പം ലഭ്യമാക്കാൻ കഴിയുന്നവയും വില കുറഞ്ഞവയുമാണ്. അതിനാൽ തന്നെ ഇത് ലിഥിയത്തിന് ചെലവ് കുറഞ്ഞ ബദലായി തീരുകയും ചെയ്യുന്നു. മാത്രവുമല്ല, സോഡിയം അയൺ ബാറ്ററികൾ പരിസ്ഥിതി സൗഹൃദമാണ്. ലിഥിയം അയൺ ബാറ്ററികളേക്കാൾ വളരെയധികം സുരക്ഷിതമാണിവ. ലിഥിയം ബാറ്ററികൾ അമിതമായി ചൂടാകുന്നതിനും പൊട്ടിത്തെറിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. NAX V two P O four three എന്ന കെമിക്കൽ ഫോർമുലയുള്ള സോഡിയം വനേഡിയം ഫോസ്ഫേറ്റ് ഒരു കിലോഗ്രാമിൽ സംഭരിക്കുന്ന ഊർജത്തിന്റെ അളവ്, അതായത് ഊർജ സാന്ദ്രത പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ വർദ്ധിപ്പിച്ച് സോഡിയം അയൺ ബാറ്ററിയുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നുവെന്ന് ഗവേഷകർ വിശദീകരിക്കുന്നു. പഴയ സോഡിയം അയൺ ബാറ്ററികളിലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് what per കിലോഗ്രാമിനെ അപേക്ഷിച്ച് ഒരു കിലോഗ്രാമിന് മണിക്കൂറിൽ നാനൂറ്റി അൻപത്തി എട്ട് വാട്ട് ഉയർന്ന ഊർജ സാന്ദ്രത പുതിയ മെറ്റീരിയലിനുണ്ട്. ഈ സാങ്കേതിക വിദ്യ ലിഥിയം അയൺ ബാറ്ററികളെക്കാൾ വളരെയധികം മുൻപന്തിയിലാണ്. സോഡിയം ലിഥിയത്തേക്കാൾ അൻപത് മടങ്ങ് വില കുറഞ്ഞതാണെന്നും സമുദ്രജലത്തിൽ നിന്ന് പോലും ഇവ ലഭ്യമാക്കാനാകുമെന്നും യു എച്ചിലെ electrical and computer engineering assistant പ്രൊഫസറും കനേബ ലാബിലെ ഗവേഷകനുമായ പിയർ മാനുവൽ കനേബ പറയുന്നു. സോഡിയം അയൺ ബാറ്ററികൾ വില കുറഞ്ഞതും ഉൽപ്പാദിപ്പിക്കാൻ എളുപ്പവുമാണ്. ലിഥിയത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ബാറ്ററി സാങ്കേതിക വിദ്യ ലോകമെമ്പാടും കൂടുതൽ ആക്സസ് ചെയ്യാനും ഇത് വഴിയൊരുക്കും. പുതിയ മെറ്റീരിയൽ ഉപയോഗിച്ച് ഒരു ബാറ്ററി പ്രോട്ടോടൈപ്പ് ഗവേഷകർ സൃഷ്ടിക്കുകയുണ്ടായി. ഇവയിലെ നാ സൂപ്പർ അയോണിക് കണ്ടക്ടറുകൾ ചാർജ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും സോഡിയം അയോണുകളെ ബാറ്ററിയിലേക്കും പുറത്തേക്കും സുഗമമായി നീക്കാൻ അനുവദിക്കുന്നു. പിയർ മാനുവൽ കനേബ വിശദീകരിക്കുന്നു. ഊർജ സംഭരണത്തിന് ശുദ്ധവും സുസ്ഥിരവുമായ പരിഹാരങ്ങൾ കണ്ടെത്തുകയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകരുടെ ലക്ഷ്യമെന്ന് കനേബ പറയുന്നു. സോഡിയം അയൺ ബാറ്ററികൾക്ക് ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉയർന്ന ഊർജ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈ മെറ്റീരിയലിന് സോഡിയം കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു അദ്വിതീയ മാർഗമുണ്ട്. ഇത് ബാറ്ററിയെ ഒരു സിംഗിൾ ഫേസ് സിസ്റ്റമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. സോഡിയം അയോണുകൾ പുറത്തുവിടുകയോ എടുക്കുകയോ ചെയ്യുന്നതിനാൽ ഇത് സ്ഥിരമായി തുടരുകയും ചെയ്യുന്നു. ഗവേഷകർ പറയുന്ന പ്രകാരം സോഡിയം ലോഹത്തിനെതിരായ മൂന്ന് ദശാംശം ഏഴ് വോൾട്ടുകളുടെ തുടർച്ചയായ വോൾട്ടേജ് നൽകുമ്പോൾ ചാർജ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും നാസികോണിനെ സ്ഥിരമായി നിലനിർത്താൻ ഇത് അനുവദിക്കും. ഈ വ്യത്യാസം ചെറുതാണെന്ന് തോന്നുമെങ്കിലും ഇത് ബാറ്ററിയുടെ ഊർജ്ജ സാന്ദ്രത അല്ലെങ്കിൽ അതിന്റെ ഭാരത്തിനായി എത്ര ഊർജം സംഭരിക്കാൻ കഴിയുമെന്ന ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. ഈ കാര്യക്ഷമതയുടെ താക്കോൽ വനേഡിയമാണ്. ഇതൊന്നിലധികം സ്ഥിരതയുള്ള അവസ്ഥകളിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കൂടുതൽ ഊർജം നിലനിർത്താനും പുറത്തുവിടാനും ഇവ അനുവദിക്കും. തുടർച്ചയായ വോൾട്ടേജ് മാറ്റം ഒരു പ്രധാന സവിശേഷതയാണ്. ഇലക്ട്രോഡ് സ്ഥിരതയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ബാറ്ററിക്ക് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് ഇതിനർത്ഥം. അയൺ ബാറ്ററികളിൽ കാഥോഡ് അഥവാ പോസിറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കാവുന്ന ഈ പുതിയ മെറ്റീരിയൽ ഒരുതരം സെറാമിക് ഓക്സൈഡാണ്. ഇത് സോഡിയം അയൺ ബാറ്ററികളുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിൽ മികച്ച ഫലങ്ങൾ പ്രകടമാക്കുന്നു. ഈ മുന്നേറ്റം പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ വലിയ വാഗ്ദാനമാണെങ്കിലും ഇവ വ്യാപകമായി സ്വീകരിക്കപ്പെടുന്നതിന് മുമ്പ് ഒട്ടനേകം വെല്ലുവിളികൾ മറികടക്കാനുണ്ട്. സോഡിയം അയൺ ബാറ്ററികളുടെ പ്രവർത്തനക്ഷമതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ ഗവേഷണവും വികസനവും ആവശ്യമാണ്. ഇവ വിപുലമായ ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കാനാകും. ഇലക്ട്രിക് വാഹനങ്ങളിലടക്കം സുസ്ഥിരവും ചെലവ് കുറഞ്ഞതുമായ ഈ ബാറ്ററി വിനിയോഗപ്പെടുത്താനാകും. സോളാർ, കാറ്റ്, വൈദ്യുതി തുടങ്ങിയ പുനരുപയോഗിക്കാവുന്ന സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം സംഭരിക്കാൻ സോഡിയം അയൺ ബാറ്ററികൾക്ക് സാധിക്കും. സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും പോലുള്ള ഉപഭോക്തൃ ഇലക്ട്രോണിക്സിലും ഇത്തരത്തിലുള്ള സോഡിയം അയൺ ബാറ്ററികൾ പ്രയോജനപ്പെടുത്താനാകും. ഈ മുന്നേറ്റം പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ ആവേശകരമായ വികസനമാണ്. പരമ്പരാഗത ലിഥിയം അയൺ ബാറ്ററികൾക്ക് പകരം സോഡിയം അയൺ ബാറ്ററികളുടെ ശേഷി ഇവയെ കൂടുതൽ ആകർഷകമാക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.